തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ പെരുമ്പുഴ ഒന്നാം നമ്പർ പാലത്തിൽ വിള്ളൽ. ബലക്ഷയം മൂലം 4 വർഷം മുൻപ് പുതുക്കി പണിത പാലത്തിലാണ് രണ്ടിടത്ത് വിള്ളൽ രൂപപ്പെട്ടത്.
വാഹനങ്ങൾ ഇടതടവില്ലാതെ ചീറ്റിപ്പായുന്ന സംസ്ഥാനപാതയിലാണ് 1 കിലോമീറ്റർ നീളമുള്ള പെരുമ്പുഴ പാടശേഖരം. പാടശേഖരങ്ങളിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളമെത്തിക്കുന്ന ചാലുകൾക്കുമീതെയായി രണ്ടു പാലങ്ങളുമുണ്ട്. ഇതിൽ ഒന്നാമത്തെ പാലത്തിലാണ് വിള്ളൽ കണ്ടെത്തിയത്. റോഡിൽ നീളത്തിലും പാലത്തിന് കുറുകെയുമാണ് വിള്ളലുള്ളത്. 4 വർഷം മുൻപ് ബലക്ഷയം വന്നതിനെ തുടർന്ന് 60 ലക്ഷം രൂപ മുടക്കിയാണ് പാലം പുനർനിർമ്മിച്ചത്. വീണ്ടും പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയതോടെ നാട്ടുകാർ ആശങ്കയിലാണ്.
ഇവിടെ പെരുമ്പുഴ ഒന്നാം നമ്പർ പാലമുണ്ട്. കാഞ്ഞാണി വാടാനപ്പള്ളി കാഞ്ഞാണി റോഡിൽ ഒന്നാം നമ്പർ പാലം ഒരു 5 കൊല്ലം മുമ്പ് മെയിൻ്റനൻസ് ചെയ്തിട്ടുള്ളതാണ്. അതിപ്പോൾ രണ്ടാമതും സെൻറ്ററും ഉണ്ട്, സൈഡും ഉണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ഒരു കൊടയാട്ടി ആർമറി കോളിലേക്ക് ഒരു ചെറിയ കൺവെർട്ടായിട്ട് ഒരു പാലം പോകുന്നുണ്ട്. ഒരു ഇത് അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ട് കിടക്കണം. എന്തൊക്കെ സൂത്രപ്പണി ചെയ്തിട്ടുണ്ട്. എന്നാലും വെള്ളം ശക്തിയായിട്ട് പോകുമ്പോൾ അതെന്ത് സംഭവിക്കുന്നുണ്ട് പറയാൻ പറ്റില്ല.
പാലത്തിന് സമീപത്തുള്ള കൾവർട്ടും ഉൾഭാഗം തകർന്ന നിലയിലാണ്. Kerala Vision News, Thrissur.